ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആശ. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് പണത്തെ ആകർഷിക്കുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള പ്രാക്ടീസാണ്. ഈ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം ആവർത്തനത്തിൻ്റെ പ്രത്യേകത. ആവർത്തനത്തിലൂടെ നമുക്ക് ആകർഷിക്കാൻ പറ്റും. അത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യമാണെങ്കിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതിലൂടെ, ആവർത്തിച്ച് കേൾക്കുന്നതിലൂടെ, ആവർത്തിച്ച് ചിന്തിക്കുന്നതിലൂടെ കാര്യങ്ങൾ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ചിട്ടുള്ള അഫർമേഷനും വളരെ പവർഫുൾ ആയിട്ടുള്ള സ്വിച്ച് വേർഡും അതിലും വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഏഞ്ചൽ നമ്പറും ഉൾപ്പെടുത്തിച്ചിട്ടുള്ള ഒരു പ്രാക്ടീസാണ് ഇതിൽ ഞാൻ പറയുന്നത്. ആദ്യം നിങ്ങളിത് മുഴുവനും കേൾക്കുക. ഓക്കെ, നിങ്ങൾ വളരെ എന്താണ് മറ്റു ജോലികൾ ചെയ്യുന്നതിനോടൊപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാം. കേട്ടതിന് ശേഷം നിങ്ങൾ സമയമെടുത്ത് എപ്പോഴാണോ നിങ്ങളൊന്ന് ഫ്രീ ആകുന്നത് ആ സമയമെടുത്ത് നിങ്ങൾ മനസ്സിലൊന്ന് പണത്തെ ഓർത്ത് കുറേ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. പണത്തിൽ നിങ്ങൾ സംതൃപ്തനായിരിക്കണം, അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി ഇരുന്നു കൊണ്ട് നിങ്ങളിതിലെ ഏതെങ്കിലും 3 അഫർമേഷൻ സെലക്ട് ചെയ്യുക. അത് ഓരോന്നും 11 തവണ എഴുതുക. സ്വിച്ച് വേർഡ് എപ്പോഴും 28 തവണയാണ് ഇതിൽ സാധാരണ പറയുന്ന സ്വിച്ച് വേർഡ് ആവർത്തിക്കുന്ന 28 തവണയാണ്. അതുപോലെ തന്നെയാണ് ഏഞ്ചൽ നമ്പറും 28 തവണ എഴുതുക. നമുക്ക് വേണ്ടിയിട്ടാണ്, പണം നമ്മളിലേക്ക് എത്തിച്ചേരാനാണ്. അപ്പോൾ നമ്മൾ പ്രാക്ടീസിൽ കുറച്ച് ശ്രദ്ധ കൊടുത്ത് കിട്ടുമെന്ന പൂർണ്ണ വിശ്വാസത്തിൽ ചെയ്തു നോക്കൂ. 3 ദിവസത്തിനുള്ളിൽ തന്നെ പണം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. അത് തന്നെയാണ് ഈ നമ്മൾ ഏത് പ്രാക്ടീസ് ചെയ്താലും നമ്മുടെ വിശ്വാസം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. എൻ്റെ കൈവശം വരും, ആ എനർജി വരും, എനിക്ക് സന്തോഷം ഉണ്ടാകും എന്ന പൂർണ്ണ വിശ്വാസത്തിൽ പ്രാക്ടീസ് ചെയ്യൂ. തീർച്ചയായിട്ടും പണം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. ഇതിൽ അഫർമേഷൻ ഞാൻ എല്ലാ അഫർമേഷനും സ്വിച്ച് വേർഡും ഏഞ്ചൽ നമ്പറും ആവർത്തിക്കപ്പെടുന്നുണ്ട്. നിങ്ങളതിനോടൊപ്പം പറയുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് പ്രാക്ടീസ് തുടങ്ങാം.
ഞാൻ സമ്പന്നനാണ്. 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 ഞാൻ പണത്തെ വേഗത്തിലും എളുപ്പത്തിലും എന്നിലേക്ക് ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. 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 ഞാൻ പണത്തെ വേഗത്തിലും എളുപ്പത്തിലും എന്നിലേക്ക് ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഞാൻ പണത്തെ വേഗത്തിലും എളുപ്പത്തിലും എന്നിലേക്ക് ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. പണവും സന്തോഷവും സമാധാനവും പരിധികളേയില്ലാതെ എന്നിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. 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 എൻ്റെ ജീവിതം പണത്താൽ സമൃദ്ധമാകുന്നു. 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 ഞാൻ പണത്തെ ആകർഷിക്കുന്ന അതിശക്തമായ കാന്തമാണ്. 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 എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പണം എന്നിൽ വന്നു നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പണം എന്നിൽ വന്നു നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പണം എന്നിൽ വന്ന് നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പണം എന്നിൽ വന്ന് നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പണം എന്നിൽ വന്ന് നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പണം എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എന്നിൽ വന്ന് നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പണം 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 എന്നിൽ വന്ന് നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സമ്പന്നത എൻ്റെ ജന്മാവകാശമാണ്. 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 എൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ പണത്താൽ നിറഞ്ഞു കവിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. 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 Thank you money, thank you money, thank you money. Suddenly 520 count. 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 Suddenly 520 count.
Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. Suddenly 5 2 0 count. 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9 7 8 9.